പോവാം. കർത്താവിൻ്റെ സംരക്ഷണം എന്ന വചനഭാഗമാണ് ഇന്ന് ഞാൻ വായിക്കുന്നത്. അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടൻ്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയമായിരിക്കും. രാത്രിയുടെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വീശുന്ന വിനാശത്തെയും നീ ഒട്ടും പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും. എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടെ നിന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കുകയും ചെയ്യും. ഇനി നമുക്കൊന്ന് രണ്ട് വചനഭാഗം എടുത്തു നോക്കാം.
മറ്റുള്ളവരെ പോലെ ഉറങ്ങിക്കഴിയാതെ നമുക്ക് ഉണർന്ന് സുബോധമുള്ളവരായിരിക്കാം. 1 തെസ്സലോനിക്ക 5:6. നമുക്കെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലേ? ഈശോ നമ്മോട് പറഞ്ഞതനുസരിച്ച് ഈശോയ്ക്ക് അനുസൃതമായൊരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കണം. ഉറങ്ങിക്കഴിയാതെ ഈശോയുടെ വചനത്തിലേക്ക് നാം കൂടുതൽ അടുക്കണം. അതുപോലെ തന്നെ ഈശോയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം മാറും, ആന്തരിക സൗഖ്യമുണ്ടാകും. നമുക്ക് മറ്റൊരു വചനം എടുത്ത് നോക്കാം. ഓരോരുത്തർക്കും അവകാശപ്പെട്ടിരിക്കുന്നത് കൊടുക്കുവിൻ. റോമ 13:7. ആർക്ക് എന്താണോ അവകാശപ്പെട്ടിരിക്കുന്നത് അത് നാം അവർക്ക് കൊടുക്കണം. കൂലിക്കാരെ വിളിച്ചാൽ അവർക്ക് അവകാശപ്പെട്ട കൂലി മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത് അവർക്ക് നാം അത് ചെയ്തു കൊടുക്കണം. മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ഒരു നേട്ടവും ഉണ്ടാവില്ല. കർത്താവ് പറയുന്നത് മറ്റുള്ളവർക്ക് എന്താണോ അവകാശപ്പെട്ടിരിക്കുന്നത് അത് നാം അവർക്ക് കൊടുത്തേ പറ്റുള്ളൂ. ഈശോനാഥ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരുമ്പോൾ ഞങ്ങൾക്ക് എന്താനന്ദമാണ്. നീ അരുളി ചെയ്തതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ ആരുടെയും ഒരു വസ്തുവകകളും പിടിച്ചു വയ്ക്കാതെ മരണമേ നാഥ. ഇനി നമുക്ക് മറ്റൊരു വചനം പറഞ്ഞു നോക്കാം. പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ നിയമം പൂർത്തിയാക്കുവിൻ. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ ഏറ്റെടുക്കുവാൻ നമുക്ക് സാധിക്കണം. അവരുടെ സങ്കടങ്ങളിലേക്കൊന്ന് ചെവിയോർക്കുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ ഒരു സഹോദരനോ സഹോദരിക്കോ എന്ന് ചോദിക്കുവാൻ നമുക്ക് മനസ്സുണ്ടാവണം. അവരുടെ സങ്കടങ്ങളിലേക്ക് നമ്മുടെ കണ്ണ് തുറക്കുവാൻ നമുക്ക് കഴിയണം. അവരുടെ വേദനകളിൽ നമുക്ക് ആശ്വാസം കൊടുക്കാൻ കഴിയണം.
അവർക്ക് ആശ്വാസം നൽകുമ്പോൾ നമ്മുടെ വേദനകളാണ് ഈശോ നമുക്ക് കുറയ്ക്കുന്നത്. ഈശോ നമ്മുടെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമെങ്കിൽ നാം മറ്റുള്ളവരെ മനസ്സിലാക്കണം. അവർ നമ്മുടെ സഹോദരരാണെന്ന് നാം വിചാരിക്കണം. ഇനി നമുക്ക് മറ്റൊരു വചനം എടുത്തു നോക്കാം. കർത്താവിനെ പാടി സ്തുതിക്കും, അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. സങ്കീർത്തനം 13:6. എന്ത് മനോഹരമായ വചനമാണല്ലേ! ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും, അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. നാം എത്ര ഭാഗ്യവാന്മാരാണെന്ന് നോക്കിക്കേ. നമുക്ക് നല്ല മനോഹരമായ ശബ്ദം തന്നിട്ടില്ലേ ഈശോ? അതെന്തിനു വേണ്ടിയിട്ടാ? ഈശോയെ പാടി സ്തുതിക്കാൻ, ഈശോയെ സ്തുതി പാടാൻ അല്ലേ? നമ്മുടെ സ്വരം ഈശോ എന്തിനാണ് നമുക്ക് തന്നത്? മറ്റുള്ളവരെ സഹായിക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യാൻ അല്ലേ? ഏതെല്ലാം രീതിയിൽ നമുക്ക് കർത്താവിന് സ്തുതി പാടാം. നമുക്ക് മനസ്സിൽ സ്തുതി ചൊല്ലാം. എൻ്റെ ഈശോയെ, ഞാൻ നിന്നെ പാടി സ്തുതിക്കുന്നു, നീ എന്നെ കാത്തുകൊള്ളണമേ. എനിക്ക് ശബ്ദം തന്നതിന് അങ്ങേ ഞാൻ സ്തുതിക്കുന്നു. എനിക്ക് നടക്കുവാൻ രണ്ട് കാലുകൾ തന്നതിന് അങ്ങേ ഞാൻ സ്തുതിക്കുന്നു. എനിക്ക് കേൾക്കുവാൻ ചെവി തന്നതിന് അങ്ങേ ഞാൻ സ്തുതിക്കുന്നു. എൻ്റെ ഈശോയെ കാത്തുകൊള്ളണമേ നാഥ.